അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നോമിനേഷൻ ടാസ്ക് തന്നെയാണ്. നമ്മുടെ ശ്രീതു നോമിനേറ്റ് ചെയ്തത് നന്ദനയാണ്. നന്ദന ബിഗ് ബോസ് വീട്ടിൽ വന്നിരിക്കുന്നത് എന്തിനാണെന്ന് നന്ദനയ്ക്ക് പോലും ഒരു ഇതില്ലാന്നാണ് നമ്മുടെ ഏഹ്, ശ്രീതു പറയുന്നത്. ശ്രീതു പറയുന്നത് ഇങ്ങനെയാണ്: നന്ദന എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിൽ വന്ന് ജോളിയായ ഡാൻസ് ആടി എല്ലാവരും എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ചിരിക്കുന്ന ഒരാളാണ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് ഒരു ഗെയിമാണ്. ടാസ്ക് വന്നു കഴിഞ്ഞാൽ ടാസ്കിലെല്ലാം അവൾ ആക്റ്റീവാണ്. പക്ഷേ എന്ന് വെച്ചാൽ എല്ലാവരും എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണെന്നാണ് പറയുന്നത്. അതായത് ഇന്നലെയൊക്കെ നമ്മൾ കണ്ടതാണ്, ശ്രീതു ശ്രീതുവിൻ്റെ മുമ്പിൽ നിന്നാണ് അർജുൻ്റെ കൂടെ ഇരുന്ന് ഡാൻസ് കളിക്കുന്നത്. അതേപോലെ തന്നെ അർജുൻ്റെ കൂടെ ഫുൾ ടൈം ഇരുന്ന് സംസാരിക്കുന്നതൊക്കെ ഇപ്പം നന്ദനയാണ്. അതിൻ്റെ കൊണ്ടായിരിക്കാം ഉം, ആ, നമ്മുടെ ശ്രീതു ഇങ്ങനെ പറയാൻ കാരണം. രണ്ടാമതായി ശ്രീതു നോമിനേറ്റ് ചെയ്തത് അൻസിബയാണ്. അൻസിബേനെ കുറിച്ചും ആ, പറഞ്ഞിട്ടുണ്ട്. അൻസിബ പവർ ടു റൂമിൽ കയറിയിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ ആരാണ് പുറത്തു പോകുന്നതെന്ന് അറിയാൻ വേണ്ടി.